നമസ്കാരം, റിയൽ ന്യൂസ്. ഇന്ദിരാജി സ്നേഹഭവന പദ്ധതിയുടെ ഭാഗമായി ജില്ലയിലെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലും തലചായ്ക്കാനൊരിടം എന്ന ആശയവുമായി കോഴിക്കോട് ജില്ലാ റിയാദ് ഒ ഐ സി സിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച മൂന്നാമത്തെ വീടിന്റെ താക്കോൽദാനം നടന്നു. എകരൂൽ ചെത്തിലപ്പൊയിൽ നിർധന കുടുംബത്തിനായി നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം എം കെ രാഘവൻ എം പി നിർവഹിച്ചു. ഒ ഐ സി സി നടത്തുന്ന ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തികച്ചും ശ്ലാഘനീയമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ ഒ ഐ സി സി ഭാരവാഹികളും നാട്ടുകാരും കോൺഗ്രസ് പ്രവർത്തകരും പങ്കെടുത്തു. ഇന്ദിരാജി സ്നേഹഭവന പദ്ധതിയുടെ ഭാഗമായി ജില്ലയിലെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലും തലചായ്ക്കാനൊരിടം എന്ന ആശയവുമായാണ് കോഴിക്കോട് ജില്ലാ റിയാദ് ഒ ഐ സി സിയുടെ നേതൃത്വത്തിൽ സമൂഹത്തിലെ ഏറ്റവും നിർധനരായവരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നത്. പദ്ധതിയുടെ ഭാഗമായാണ് ഒ ഐ സി സി കോഴിക്കോട് ജില്ലാ റിയാദ് കമ്മിറ്റി എകരൂൽ ചെത്തിലപ്പൊയിലിൽ മൂന്നാമത് ഇന്ദിരാജി ഭവനം നിർമ്മിച്ചത്. താക്കോൽദാന ചടങ്ങ് എം കെ രാഘവൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഇത് സത്കർമ്മത്തിന്റെ ഗണത്തിൽപ്പെടുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായും ഇവിടെ ഈ റഫീഖിനെയും മുനീറിനെയും അതുപോലെ തന്നെ റിയാദിലെ ഒ ഐ സി സി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഭാരവാഹികളെയുമെല്ലാം ഞാൻ ഒരിക്കൽ കൂടി പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഈ ഒരു പ്രവർത്തനം, ഈ ഒരു മാതൃകാപരമായ പ്രവർത്തനം തുടർന്നും അവർക്ക് ഉണ്ടാകട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ ചടങ്ങിന് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഇവിടെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ ഒരു നിവൃത്തിയുമില്ലാത്ത കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇവർ ഇങ്ങനൊരു വീടിന് ആവശ്യപ്പെട്ടത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം, വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം, ഒരു വ്യക്തിയെ സംബന്ധിച്ച്, കുടുംബത്തെ സംബന്ധിച്ച് ഏറ്റവും ആവശ്യം ഏതാ? സ്വന്തമായി കിടക്കാൻ ഒരു കിടപ്പാടമാണ്. ഇതെല്ലാവരും ആഗ്രഹിക്കുന്നത്. കുടുംബമായി ജീവിക്കുന്നവരാണെങ്കിൽ ആഗ്രഹിക്കുന്നത് ഒരു കിടപ്പാടമാണ്. അപ്പോൾ ആ കിടപ്പാടം എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നമാണ്, എല്ലാവരുടെയും ആഗ്രഹമാണ്. അങ്ങനെ ഒരു കിടപ്പാടത്തിന് വേണ്ടി ആഗ്രഹിച്ച നഫീസുമാൾക്കും കുടുംബ അംഗങ്ങൾക്കും ഇങ്ങനെ ഒന്ന് നൽകാൻ കഴിഞ്ഞു എന്നുള്ളത് ഒ ഐ സി സിയുടെ പ്രവർത്തനത്തിൽ ഇതൊരു പൊൻതൂവലായി മാ വീണ്ടും മാറുകയാണ്. തീർച്ചയായും ഇനിയും അവർക്ക് ഇത്തരം നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ ഭവന പദ്ധതി കോർഡിനേറ്ററും ഒ ഐ സി സി മുൻ ജില്ലാ പ്രസിഡന്റുമായ മുനീർ കോക്കല്ലൂർ പദ്ധതി വിശദീകരണം നടത്തി.
കോഴിക്കോട് ജില്ലയിലെ പതിമൂന്ന് നിയോജകമണ്ഡലങ്ങളിൽ പതിമൂന്ന് വീടുകൾ ഉണ്ടാക്കി കൊടുക്കാൻ തീരുമാനിക്കുന്നു. ആദ്യത്തെ വീട് കുന്നമംഗലം നിയോജകമണ്ഡലത്തിലെ മാവൂരും രണ്ടാമത്തെ വീട് കൊയിലാണ്ടി നിയോജകമണ്ഡലത്തിലെ ചേമഞ്ചേരിയും ഞങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞു. ആദ്യത്തെ വീട് ഉമ്മൻചാണ്ടിയും രണ്ടാമത്തെ വീട് രമേശ് ചെന്നിത്തലയുമാണ്. മൂന്നാമത്തെ വീട് ഇവിടെ വെച്ച് നൽകുന്നത് നമ്മളുടെ നമ്മൾ വിജയിപ്പിച്ച, നമ്മൾ വിജയത്തിലേക്ക് അണയിച്ച, നമ്മൾ വിജയ സോപാനത്തിലേക്ക് കൈപിടിച്ചാനയിച്ച നമ്മളുടെ പ്രിയങ്കരനായ രാഘവേട്ടൻ.
O I C C Riyadh central committee media convener Ashraf Mecheri ആമുഖ പ്രഭാഷണം നടത്തി.
അതിന്റെ മൂന്നാമത്തെ വീടാണ് അത്. രാഷ്ട്രീയമോ മതമോ ഒന്നും നോക്കാതെ ഏറ്റവും അർഹമായ ആളെ കണ്ടെത്തിയാണ് അവർക്ക് തലചായ്ക്കാൻ ഒരിടം എന്ന ആശയവുമായി ഇന്ദിരാജി സ്നേഹ ഭവന പദ്ധതി എന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ഭവന പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
ചടങ്ങിൽ D C C president advocate K Praveenkumar, D C C general secretary Nijesh Aravind എന്നിവർ മുഖ്യ അതിഥികളായി. ഒ ഐ സി സി കോഴിക്കോട് ജില്ലാ റിയാദ് ട്രഷറർ റഫീഖ് എരഞ്ഞിമാവ് അധ്യക്ഷനായി. കെ പി സി സി അംഗം K M Ummer, K S U ജില്ലാ പ്രസിഡന്റ് വി ടി സൂരജ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നാസർ മാസ്റ്റർ, ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിര ഏറാടിയിൽ, കോൺഗ്രസ് ഭാരവാഹികളായ അബ്ദുൽ അസീസ് കോഴിക്കോട്, ശ്രീധരൻ മലയിൽ, K K Muhammad Basheer Kokkallur, A P Vilasini, Charmasudha, Sasi Karinthora, Shakuntala Balakrishnan, Gafoor Karumala, K P Siraj, Shaiju Karumala, Ravi Karat, Babu Anil തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. O I C C Riyadh senior നേതാവ് ജമാൽ എരഞ്ഞിമാവ് നന്ദി പ്രകാശിപ്പിച്ചു. മുഹമ്മദ് അലി തെക്കേൽ, ഷമീം എൻ കെ, ഒമർ ഷെരീഫ് എന്നിവർ വിശിഷ്ടാതിഥികളെ ഷാൾ അണിയിച്ച് ആദരിച്ചു. നയീം കുറ്റ്യാടി, സിദ്ദിഖ് പന്നിയങ്കര, അൽത്താഫ് കോഴിക്കോട്, കരീം പഴങ്കൽ, ആസാദ് പന്നിയങ്കര തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഇന്ദിരാജി ഭവന പദ്ധതിയുടെ chairman Nawaz Vellimadukunnu, convener Mohandas Vadakara, O I C C ജില്ലാ പ്രസിഡന്റ് ഹർഷാദ് എം ടി, ഭവന പദ്ധതി കോർഡിനേറ്റർമാരായ ഷെഫീഖ് കിനാലൂർ, മുനീർ കോക്കല്ലൂർ, അബ്ദുൽ കരീം കൊടുവള്ളി എന്നിവരുടെ മേൽനോട്ടത്തിലായിരുന്നു ഇവിടെ ഭവന പദ്ധതി പൂർത്തീകരിച്ചത്. Real news, Balussery.